മണവാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഖുർആൻ സൂറത്ത്? Option A Yaseen, B Rahman, C Waqiya, D Dukhan. ഉത്തരം ഓപ്ഷൻ ബി റഹ്മാൻ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് കൗസർ, ഓപ്ഷൻ ബി ഇഖ്ലാസ്, സി ഫലഖ്, ഡി അന്നാസ്. ഉത്തരം ഓപ്ഷൻ എ സൂറത്ത് കൗസർ. പൂർണ്ണ അധ്യായം എന്ന നിലയിൽ ആദ്യം അവതരിച്ച സൂറത്ത്? ഓപ്ഷൻ എ ഫാത്തിഹ, ബി അന്നസർ, സി ഫീൽ, ഡി മസദ്. ഉത്തരം ഓപ്ഷൻ എ ഫാത്തിഹ. ഏതാണ് രണ്ട് ബിസ്മിയുള്ള സൂറത്ത്? Option A Baqara, B Maida, C അന്നംൽ, D ഹജ്ജ്. ഉത്തരം ഓപ്ഷൻ സി അന്നംൽ. ഖുർആനിൽ ബിസ്മി എത്ര തവണ വന്നിട്ടുണ്ട്? ഓപ്ഷൻ എ നൂറ്റി പതിമൂന്ന്, ഓപ്ഷൻ ബി നൂറ്റി പതിനാല്, ഓപ്ഷൻ സി നൂറ്റി പതിനഞ്ച്, ഓപ്ഷൻ ഡി നൂറ്റി പതിനാറ്. ഉത്തരം ഓപ്ഷൻ ബി നൂറ്റി പതിനാല്. സീന താഴ്വരയിൽ നിന്ന് പ്രവാചകത്വം ലഭിച്ച പ്രവാചകൻ ആര്? ഓപ്ഷൻ എ ഈസ അലൈഹിസ്സലാം, ബി മൂസ അലൈഹിസ്സലാം, സി ഇബ്രാഹിം അലൈഹിസ്സലാം, ഡി ഷുഐബ് അലൈഹിസ്സലാം. ഉത്തരം ഓപ്ഷൻ ബി മൂസാ നബി അലൈഹിസ്സലാം. മനുഷ്യരെ മൃതദേഹം സംസ്കരിക്കാൻ പഠിപ്പിച്ച ഒരു പക്ഷിയെക്കുറിച്ച് ഖുർആൻ പറയുന്നു. ഏതാണ് ആ പക്ഷി? ഓപ്ഷൻ എ കോഴി, ബി കാക്ക, സി താറാവ്, ഡി മൈന.
ഉത്തരം ഓപ്ഷൻ ബി കാക്ക.